സ്വർണ്ണ വ്യാപാരിയും വ്യവസായിയുമായ ബോബി ചെമ്മണ്ണൂരും നടി ഹണി റോസും തമ്മിലുള്ള കേസിൽ വൻ വഴിത്തിരിവ്. നടി ഹണി റോസ് നൽകിയ രഹസ്യമൊഴി രണ്ടു മണിക്കൂർ നീണ്ടതായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഗുരുതരമായിട്ടുള്ള രഹസ്യമായ ആരോപണങ്ങൾ നടി നൽകിയതായിട്ടാണ് വിവരം ലഭ്യമാകുന്നത്. ബോച്ചെ നടത്തിയ കുന്തിദേവി പരാമർശമല്ല, അതിനും മറികടന്നുകൊണ്ട് ജനങ്ങൾക്കറിയാത്ത കഥകളുണ്ടെന്നാണ് കരുതപ്പെടുന്നതും. ബോബി ചെമ്മണ്ണൂരിനെതിരെ അതീവ ഗുരുതരമായ മറ്റു കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടതായിട്ടാണ് സൂചന ലഭ്യമാകുന്നത്. ഇതോടെ ബോബി ചെമ്മണ്ണൂർ എന്ന ബ്രാൻഡാണ് തകർന്നടിയുന്നത്. ബോച്ചയുടെ വിധി മാറുകയാണ്. അദ്ദേഹത്തിന്റെ ബിസിനസ്സിനും പ്രതിച്ഛായയ്ക്കും വലിയ കോട്ടം തന്നെയാണ് സംഭവിക്കുന്നതും. ബിസിനസ്സിനുൾപ്പെടെ വലിയ കരിനിഴലാണ് വീഴുന്നതും. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാകണം ബോബി ചെമ്മണ്ണൂർ വയനാട്ടിൽ നിന്ന് ബാംഗ്ലൂരുവിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ നാടകീയമായി അറസ്റ്റ് ചെയ്തത്. പുലർച്ചെ ബോബി ചെമ്മണ്ണൂർ താമസിച്ച റിസോർട്ട് വളഞ്ഞ് വയനാട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. അതുകൊണ്ട് തന്നെ കേസിനകത്തെ ഗൗരവം വളരെ വലുതാണെന്നാണ് സൂചന. രണ്ടു മണിക്കൂർ നീണ്ട നടിയുടെ രഹസ്യമൊഴി ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണ രാജാവിന്റെ പതനത്തിലേക്ക് നയിക്കുമോ എന്നത് വ്യക്തമല്ല. കേരളത്തിൽ സ്വർണ്ണ കച്ചവടം മാത്രമല്ല ബോബി ചെമ്മണ്ണൂർ നടത്തുന്നത്. മലങ്കര മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് കോടി രൂപ നിക്ഷേപം സമാഹരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്വർണ്ണ നിക്ഷേപം ജനങ്ങളിൽ നിന്നും സമാഹരിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി മറ്റു ബിസിനസ്സുകളുമുണ്ട്. ചായപ്പൊടി മുതൽ ഇറച്ചി കച്ചവടത്തിൽ വരെ ഷെയറുകളും പാർട്ട്ണർഷിപ്പുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റും തുടർ നടപടികളും കേരളത്തിലെ ആയിരക്കണക്കിന് അദ്ദേഹത്തിൽ പണം നിക്ഷേപിച്ചവർ വളരെ ഭയത്തോടും ആശങ്കയോടും കൂടിയാണ് വീക്ഷിക്കുന്നത്. രണ്ടു മണിക്കൂർ നീണ്ട നടി ഹണി റോസ് രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ കുന്തിദേവി പരാമർശം മാത്രമായിരിക്കില്ല. കുന്തിദേവി പരാമർശം മാത്രമാണ് പൊതുജനങ്ങൾക്ക് ഇപ്പോൾ അറിയാവുന്നതും. ബോബി ചെമ്മണ്ണൂരിനെ എതിരായിട്ടുള്ള ആരോപണം എന്നാൽ രണ്ടു മണിക്കൂർ രഹസ്യമൊഴി നീണ്ടു നിന്നുവെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടാകണം. തനിക്കെതിരെ രൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണം മറ്റു രീതിയിലുള്ള പീഡനവും ഉള്ളതുകൊണ്ട് തന്നെയാണ് നടി ഹണി റോസ് ഗുരുതരമായ രീതിയിൽ ഈ കേസിനെ സമീപിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഒരുപക്ഷെ വരും വാർത്തകളിൽ നടി ഹണി റോസ് അവരുടെ പേര് പോലും പരാമർശിക്കുവാൻ ഒരുപക്ഷെ സാധിക്കുകയില്ല. പീഡന കേസിൽ ഇരയുടെ പേരുകൾ പരാമർശിക്കുവാൻ പാടില്ല. പക്ഷെ ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരാതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തുടർന്നുള്ള വാർത്തകളിൽ നടിയുടെ പേര് പോലും പരാമർശിക്കുവാൻ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നതല്ല. എന്താണെങ്കിലും ബോബി ചെമ്മണ്ണൂരിന് കുരുക്ക് മുറുകുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ഹോട്ടലിൽ ഒരു സ്ത്രീയെ നിരവധി തവണ പീഡിപ്പിക്കുകയും നിരവധി തവണ ഗർഭിണിയാക്കുകയും അബോർഷൻ നടത്തുകയും ചെയ്ത ഒരു സംഭവത്തിൽ ബോബി ചെമ്മണ്ണൂർ വിവാദ നായകനായത്. ഇരയായ യുവതി തന്നെ ബോബി ചെമ്മണ്ണൂരിനെ ഹോട്ടലിൽ ചെന്ന് അടിച്ച് അവശനാക്കി ചീത്ത പറയുകയും ബോബി ചെമ്മണ്ണൂരിനെ വളഞ്ഞിട്ട് പൂട്ടുകയും ചെയ്ത വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു.
അതേസമയം നേരത്തെ താൻ ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് നേരിട്ട് ദ്വയാർത്ഥം കലർന്ന ലൈംഗിക അധിക്ഷേപങ്ങളും അപകീർത്തിപ്പെടുത്തലുകളും അടക്കമുള്ളവ വ്യക്തമാക്കിയാണ് നടി ഹണി റോസ് പോലീസിന് പരാതി നൽകിയത്. കണ്ണൂർ ആലങ്കോട് ബോബിയുടെ ഉടമസ്ഥതയിലുള്ള ജ്വല്ലറി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളിലടക്കം ഹണി റോസ് പരാതി വിശദമായി തന്നെ പ്രതിപാദിച്ചിരുന്നു. അതിനുശേഷം പല വേദികളിലും തന്നെക്കുറിച്ച് നടത്തിയ ലൈംഗിക അധിക്ഷേപം കലർന്ന പരാമർശങ്ങളുടെയും മറ്റും ഡിജിറ്റൽ തെളിവുകളും ഹാജരാക്കി. തന്റെ പേരും ചിത്രവും ഉൾപ്പെടുത്തിക്കൊണ്ട് സൃഷ്ടിച്ച ഈ പരാമർശങ്ങൾക്ക് പ്രചാരം നൽകി ഇരുപതോളം യൂട്യൂബ് ചാനലുകൾക്കെതിരെയും ഹണി റോസ് പരാതി നൽകിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ഹണി റോസ് മജിസ്ട്രേറ്റിന് മുൻപാകെ രഹസ്യമൊഴി നൽകി ഹാജരായതും. ഇതിലെ വിശദാംശങ്ങൾ പുറത്തു വരില്ല എങ്കിലും പോലീസ് ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാകും ഏതൊക്കെ കുറ്റങ്ങൾ ഉൾപ്പെടുത്തണം എന്നത് തീരുമാനിക്കുക. നിലവിൽ ലൈംഗികമായി അധിക്ഷേപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന ബി എൻ സിയിലെ എഴുപത്തിയഞ്ച്, I T ആക്ടിലെ അറുപത്തി ഏഴ് വകുപ്പുകളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്നതും. News desk Karma News.